നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. കഴിഞ്ഞ ദിവസം സീറോ മലബാർ സഭയുടെ തൃപ്പൂണിത്തുറ ഫൊറോനയിൽ നിന്നും അവിടെ സഭയോടൊപ്പം നിൽക്കുന്ന ആളുകൾ എന്നോട് അവിടെ വന്ന് പോപ്പ് ഫ്രാൻസിസിൻ്റെ മരണത്തിൽ നടക്കുന്ന അനുസ്മരണ സമ്മേളനത്തിൽ സംസാരിക്കണമെന്നാവശ്യപ്പെട്ടപ്പോൾ ഞാൻ അങ്ങോട്ട് പോയി. എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവിടെ നടന്ന സമ്മേളനം ധാരാളം ആളുകൾ സഭയോടൊപ്പം നിൽക്കുന്നവർ അവിടെ പങ്കെടുത്തു. ആ സമ്മേളനത്തിൽ അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് ഈ അടുത്ത കാലത്ത് തലയോലപ്പറമ്പടുത്ത് വിമതർ ആക്രമിച്ച തോട്ടുംപുറം അച്ഛനാണ്. ഞാൻ അദ്ദേഹത്തെ നേരിട്ട് ആദ്യമായിട്ടാണ് കണ്ടത്. അദ്ദേഹം പ്രായമേറിയെങ്കിലും വളരെ ആവേശകരമായ വളരെ ബോധ്യത്തോടു കൂടിയുള്ള ഒരു പ്രസംഗമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയെ പറ്റി പറഞ്ഞത്. അതിനുശേഷം സമ്മേളനത്തിന് ശേഷം സെന്റ് മേരീസ് ഫൊറോന പള്ളിയുടെ മുമ്പിൽ ഒരു യോഗവും ഉണ്ടായിരുന്നു. ഇവിടെ ഫ്രാൻസിസ് മാർപ്പാപ്പയെ പറ്റി പറഞ്ഞ അനുസ്മരണ സമ്മേളനത്തിൽ ഞാൻ പ്രധാനമായിട്ടും പറഞ്ഞത്, ഫ്രാൻസിസ് മാർപ്പാപ്പമാര് യാഥാസ്ഥിതികരുണ്ടാകാം, പുരോഗമനവാദികളുണ്ടാകാം, മിതവാദികളുണ്ടാകാം. അദ്ദേഹം ഒരു പുരോഗമനവാദിയാണ്. അദ്ദേഹം ചരിത്രത്തിൽ അദ്ദേഹം വിമോചന ദൈവശാസ്ത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മുസ്ലിങ്ങളെയൊക്കെ യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കുമൊക്കെ അഭയാർത്ഥികളായി കടത്തിവിടാൻ വേണ്ടി അവർക്ക് വേണ്ടി വാദിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പ, അദ്ദേഹത്തിന്റെ പ്രകൃതി അനുസരിച്ച് എറണാകുളം വിമതരെ കൂട്ടിച്ചേർത്ത് നിർത്താനും അവർക്ക് വേരിയന്റ് കൊടുക്കാനും ഒക്കെ പറയേണ്ട ആളാണ്. പക്ഷേ ഫ്രാൻസിസ് മാർപ്പാപ്പ എറണാകുളം വിമതരോട് കത്തുകൾ എഴുതുകയും വീഡിയോ വഴി അവരോട് സഭയെ അനുസരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തത് നമ്മൾ മറക്കുന്നില്ല. അപ്പോ ഒരുപക്ഷേ അദ്ദേഹത്തിനുള്ള ആ ഇടതുപക്ഷ ചായ്വ് കൊണ്ട് ഇവിടെ മുസ്ലിം തീവ്രവാദികളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഇവിടുത്തെ വിമതരോട് അദ്ദേഹത്തിന് സഹതാപമോ അടുപ്പമോ ഒക്കെ ഉണ്ടാകാനോ അവരെ അനുകൂലിക്കാനുമായിരുന്നു സാധ്യതയെങ്കിൽ അദ്ദേഹം അങ്ങനെ ചെയ്തില്ല എന്ന് മാത്രമല്ല, ഇവിടെ നിന്നും പോപ്പിനെ കാണാൻ പോയ ജസ്റ്റിസ് കുര്യൻ ജോസഫിനെ പോലുള്ള ആളുകളെ ഏകീകൃത കുർബാനക്രമത്തിന് പ്രേരിപ്പിച്ച് കർശനമായി അവരെ പുറത്തുവിടുകയാണ് ചെയ്തത്. അതുകൊണ്ടാണല്ലോ ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോകളിൽ കുര്യൻ ജോസഫിനോടും മറ്റുള്ളവരോടും എന്താണ് മാർപ്പാപ്പ പറഞ്ഞത് എന്ന് പുറത്തു പറയാൻ വെല്ലുവിളിച്ചത്. മാർപ്പാപ്പ പൗരസ്ത്യ സഭയിലെ സീറോ മലബാർ സഭയിൽ അതിൻ്റെ പാരമ്പര്യം തുടരാൻ ആഗ്രഹിച്ചിരുന്നയാളാണ്. അദ്ദേഹം അതിൻ്റെ മഹത്വം അറിഞ്ഞിരുന്നയാളാണ്, ഒരു സംശയവുമില്ല. സമ്മേളനം കഴിഞ്ഞ് അങ്ങ് തൃപ്പൂണിത്തുറ സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ പെട്ടെന്ന് ഒരു പള്ളിയുടെ മുമ്പിൽ വെച്ചൊരു ധർണയും പ്രതിഷേധ യോഗവും നടന്നു. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, അവിടെ വികാരിയായിരിക്കുന്ന, അല്ല അദ്ദേഹത്തെ വികാരി സ്ഥാനത്ത് നിന്ന് മാറ്റുകയും ഒക്കെ ചെയ്തിട്ടും അവിടെ നിന്ന് മാറാതെ കോടതിയിലൊക്കെ പോയി നിൽക്കുന്ന ജോഷി വേഴപ്പറമ്പനച്ഛൻ, അദ്ദേഹം മാർപ്പാപ്പ മരിച്ചിട്ടും ടൂറിന് പോയ ആളാണെന്നും അദ്ദേഹത്തെ സഭയോടൊപ്പം നിൽക്കുന്ന ആളുകൾ പള്ളിയിൽ വെച്ച് ശാരീരികമായി കൈകാര്യം ചെയ്തു എന്ന് പറയപ്പെടുന്നു. എന്തായാലും അവിടെ ആ സമ്മേളന സ്ഥലത്ത് സെന്റ് മേരീസ് ഫൊറോന പള്ളിയുടെ മുമ്പിൽ ധാരാളം വിശ്വാസികൾ പങ്കെടുത്ത ആ ധർണയിലും മീറ്റിങ്ങിലും അവിടുത്തെ പ്രസംഗങ്ങൾ കേട്ട് ഞാൻ അത്ഭുതപ്പെട്ടു. കാരണം ഞങ്ങൾ അങ്കമാലിക്കാരൊക്കെ പൊതുവെ ഈ മെത്രാന്മാരുടെ നാണം കെട്ട നിലപാടുകൾ കണ്ട് മടുത്തിരിക്കുമ്പോൾ അങ്ങ് തൃപ്പൂണിത്തുറയിലും ഉദയം പേരൂരും ഒക്കെ ഉൾപ്പെടുന്ന ആ പ്രദേശങ്ങളിൽ ആളുകൾ അങ്ങനെ നിരാശരായും ഡിപ്രസ്ഡായിട്ടിരിക്കുകയല്ല ചെയ്യുന്നത്. അവർ വളരെയേറെ വയലന്റായിട്ട് മാറിയിരിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. വേഴപ്പറമ്പിനെ ശാരീരികമായിട്ട് അവർ ആക്രമിച്ചോ ഇല്ലയോ ഞാൻ പറയുന്നില്ല. അടുത്ത ഉദയം പേരൂർ പള്ളിയിലേക്ക് വികാരിയായിട്ട് എൻ്റെ അടുത്തുള്ള ഈ മഞ്ഞപ്ര പള്ളിയിലെ വികാരി ഊരക്കാടനച്ഛൻ അങ്ങോട്ട് ചെന്നു. ഊരക്കാടനച്ഛനെ കൊണ്ട് എറണാകുളം വിമതർ അവിടെ ഏകീകൃത ബലി അർപ്പിക്കുന്നത് തടയാൻ ശ്രമിച്ചുവെങ്കിലും ഊരക്കാടനച്ഛൻ ഉദയം പേരൂർ സൂനഹദോസ് പള്ളിയിൽ ഏകീകൃത ബലി തന്നെ അർപ്പിക്കുന്നു. അതിനെ തടയാൻ അവിടുത്തെ വിമതർക്ക് ധൈര്യമില്ല എന്ന് മനസ്സിലാക്കുന്നു. അവിടെ നടന്ന പ്രസംഗങ്ങളിൽ ആ പ്രദേശത്തുള്ളവരിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് അവർ ഈ പാമ്പ്ലാനിയുടെ നാണം കെട്ട അടവ് നയങ്ങൾക്കെതിരെ വളരെയേറെ വയലന്റ് ആയിരിക്കുകയാണ്. വെറുതെയല്ല എറണാകുളം അരമനയിൽ വെച്ച് അദ്ദേഹം തല്ലുകൊള്ളാതെ രക്ഷപ്പെട്ടത്. ഈ നിലപാട് പാമ്പ്ലാനിയും തട്ടിലും തുടരുകയാണെങ്കിൽ ഇതെവിടെ ചെന്ന് നിൽക്കുമെന്ന് എനിക്കറിയില്ല. പാമ്പ്ലാനി തൻ്റെ നാണം കെട്ട നിലപാടുകൾ കൊണ്ട് തൻ്റെ ശവപ്പെട്ടി പണിതുകൊണ്ടിരിക്കുകയാണ് എന്ന് ഞാൻ പറയും. കാരണം സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ വിമതരോടൊപ്പം നിൽക്കുന്ന ആളുകളെ പോലെ ഈ പള്ളിക്കമ്മിറ്റിയും പള്ളിയുമായി കൂടിച്ചേർന്ന് ടൂറും തീറ്റയുമെല്ലാം നടത്തി അവരുടെ സ്വകാര്യ താല്പര്യങ്ങൾക്ക് ഇന്ന് പള്ളികളെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമല്ല സഭയോടൊപ്പം നിൽക്കുന്നവർ. നട്ടെല്ലോടുകൂടി സഭയോടൊപ്പം നിൽക്കുന്നവർ ഒരു വ്യക്തിപരമായ താല്പര്യങ്ങളുമില്ലാതെ ധീരമായി സഭയോടൊപ്പം നിൽക്കുന്ന ആളുകൾ. പാമ്പ്ലാനിയുടെയും തട്ടിലിന്റെയും നാണം കെട്ട നിലപാടുകൾ കണ്ട് നിരാശരാണെങ്കിൽ പോലും അവർ വയലന്റായി മാറിക്കൊണ്ടിരിക്കുന്നതായി ഞാൻ മനസ്സിലാക്കുന്നു. ഈ പോക്ക് സഭയോടൊപ്പം നിൽക്കുന്നവർക്ക് നീതി കിട്ടാൻ വൈകിയാൽ, പാമ്പ്ലാനിയും തട്ടിലും നാണം കെട്ട നിലപാട് തുടർന്നാൽ നിങ്ങളെയൊന്നും പിതാക്കന്മാർ എന്ന് വിളിക്കില്ല. ഇപ്പോൾ ഇടവകളിൽ വൈദികരെ പോലും പേര് പറഞ്ഞു വിളിക്കുന്ന അവസ്ഥയാണ്. എന്തിനാണ് അച്ഛ എന്ന് ഇവരെ വിളിക്കുക? പേര് പറഞ്ഞു വിളിക്കുന്നു ആളുകൾ. പിതാവ് എന്നിവരെ വിളിക്കുന്നത് എന്തിനാണ്? ആളുകൾ പിതാക്കന്മാരെയും പേര് പറഞ്ഞു വിളിക്കും. ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. കാര്യങ്ങൾ ഈ നിലയിൽ പോവുകയാണെങ്കിൽ, ഈ പാമ്പ്ലാനിയുടെയും തട്ടിലിന്റെയും ആണും പെണ്ണും കെട്ട നിലപാടുകൾ തുടർന്നാൽ എറണാകുളം അതിരൂപതയുടെ പടിഞ്ഞാറു ഭാഗത്ത് ആളുകൾ സഭയോടൊപ്പം നിൽക്കുന്നവരുടെ എണ്ണം പതിന്മടങ്ങ് വർദ്ധിച്ചിരിക്കുന്നു. പാമ്പ്ലാനിക്ക് തട്ടിലിന് എറണാകുളം അതിരൂപതയിൽ പ്രവേശിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം അടുത്ത ദിവസങ്ങളിൽ വരും. അക്രമം ഒന്നിനും പരിഹാരമല്ല. അക്രമത്തെ ന്യായീകരിക്കുകയോ പ്രോത്സാഹിപ്പിക്കുകയോ അല്ല. പക്ഷേ കാര്യങ്ങൾ കൈവിട്ടു പോകുന്നത് പോലെ തോന്നുന്നു. നന്ദി, നമസ്കാരം.